സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങും സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ കുടിശ്ശിക വന്നിട്ടുള്ള ബാക്കി ശേഷിക്കുന്ന മൂന്ന് ഗഡു നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ആദ്യം ക്രമീകരിക്കുക എന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ അറിയിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതായത് അഞ്ചു മാസത്തെ കുടിശ്ശികയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. സർക്കാർ എല്ലാ മാസങ്ങളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഒരു മാസമായപ്പോഴേക്കും നിലയ്ക്കുന്ന സാഹചര്യം വന്നു. പിന്നീട് നമുക്ക് മൂന്ന് മാസത്തോളം ഇങ്ങനെ ആനുകൂല്യം കിട്ടാതെ വന്ന സാഹചര്യം, സർക്കാർ അത് പറഞ്ഞ വാക്കുകളെല്ലാം പാഴ്വാക്കായിരുന്ന ഒരു സാഹചര്യം. അതിനുശേഷം പിന്നീട് സംസ്ഥാന ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ ബജറ്റിലാണ് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. അതുമാത്രമല്ല, കുടിശ്ശികകൾ വളരെ വേഗം നൽകുമെന്നും അറിയിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് വന്നിരിക്കുന്ന കുടിശ്ശികകൾ സർക്കാർ വിതരണം ചെയ്യുവാൻ തുടങ്ങിയിരിക്കുന്നു. അഞ്ച് ഗഡുക്കൾ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ നമുക്ക് ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കളാണ്, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ തുക വിതരണത്തിനാണ് മുൻഗണന മുൻഗണന നൽകുന്നത് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എല്ലാ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ഇപ്പോൾ പെൻഷൻ ആനുകൂല്യം എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്കും കൃത്യസമയത്ത് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ ഈ ഒരു വിതരണം ആരംഭിച്ചത്. ഏപ്രിൽ മാസത്തോടെ തന്നെ പരമാവധി ഗഡുക്കൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മുതലാണ് ഈ ഒരു വിതരണം ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തോടെ തന്നെ പരമാവധി ഗഡുക്കൾ നൽകുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ തുടർന്നുള്ള മാസങ്ങളിലും ഇനി ശേഷിക്കുന്നുണ്ട്. എങ്കിൽ ആ ഒരു കുടിശ്ശിക തുക നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമുക്ക് ഓരോ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ട്. ഈ ഒരു തുകയോടൊപ്പം തന്നെ കുടിശ്ശിക വന്നിട്ടുള്ള തുക കൂടി ചേർത്ത് അങ്ങനെ വരുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ഒരു മാസം തന്നെ നമുക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. ഇനി മാർച്ച് മാസം മുതൽ പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കുവാനുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തെട്ടാം തീയതിക്ക് മുൻപ് തന്നെ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ സ്ത്രീ ഗുണഭോക്താക്കൾ ഹാജരാക്കണം. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ ഹാജരാക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും ഇതിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ രേഖകൾ സമർപ്പിക്കണം. അല്ലാത്തവരാണ് ഈ ഒരു രേഖ ഹാജരാക്കേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് നേരിട്ട് സമർപ്പിക്കണം. നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ ഇത് നേരിട്ട് സമർപ്പിക്കണം. ആധാറിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് അതോടൊപ്പം തന്നെ നമ്മുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടയുന്നതാണ് കൊടുത്തിട്ടില്ല, ഇത് നൽകിയിട്ടില്ല എങ്കിൽ എന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഭാഗത്ത് നിന്ന് അറിയിപ്പുകൾ വരുന്നുണ്ട്. ഏത് പെൻഷൻ വാങ്ങുന്നവർ ആയിക്കോട്ടെ, സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്.
വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് പുതുതായിട്ട് സമർപ്പിക്കേണ്ട സമർപ്പിക്കേണ്ട ഒരു വർഷം കൂടിയാണ് ഒരു വർഷം കൂടിയാണിത്. കാരണം സമർപ്പിക്കേണ്ട ഒരു വർഷം കൂടിയാണിത്. കാരണം അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന ഒരുപാട് ഗുണഭോക്താക്കൾ സർക്കാർ സർക്കാർ ഇവരെ പുറത്താക്കിയിരുന്നു. ഈ ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം മുതൽ കൃത്യമായിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.